അദ്ദേഹം പറഞ്ഞു, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞതല്ല, എനിക്ക് സംസാരിച്ചപ്പോൾ വൈകാരികമായി എന്റെ നാവിന് സംഭവിച്ച പിഴവല്ല അത്. 45 മിനിറ്റുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ 20 സെക്കൻഡ് ഭാഗമാണത്. ആരും പറയാൻ പാടില്ലാത്ത എന്തോ ഒന്ന് PC George പറഞ്ഞു പോയി എന്ന രൂപത്തിൽ മുക്കാൽ മാധ്യമങ്ങൾ വളരെ ആഘോഷപൂർവം അതിനെ അവതരിപ്പിച്ചു. ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള മതവും രാഷ്ട്രീയവും അവന്റെ തൊഴിലിടങ്ങളിൽ കലർത്താൻ പറ്റിയ മേഖലയാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ മേഖലകളും. അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായ CA Rauf പറഞ്ഞത്, ഇതെല്ലാ മാധ്യമങ്ങളും ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അസ്ത്രം ഗഫൂർ പറഞ്ഞു, നമുക്കിന്നാരാ ശത്രുവായിട്ടുള്ളത്? എല്ലാ മാധ്യമങ്ങളും നമ്മുടെ വരുതിയിലാണ് എന്ന് ഓരോ മാധ്യമത്തിന്റെയും പേരെടുത്ത് പറഞ്ഞ്, ആങ്കറുടെ പേരെടുത്ത് പറഞ്ഞ് തന്നെ ഫസൽ ഗഫൂർ പറഞ്ഞത് നമുക്കറിയാം. പക്ഷേ വരാൻ പോകുന്ന വലിയ വിപത്ത്, ഇപ്പോ ഷെയ്ൻ നിഗത്തിന്റെ കാര്യം എടുത്താലും തുടക്കം മുതൽ തന്നെ ഒരുപാട് ആരോപണ വിധേയനായ, കൂടുതൽ കൂലി ചോദിക്കുന്നു എന്നും സൈറ്റിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കരമായ ഗർവാണെന്നും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കിംവദന്തികൾ നമ്മൾ കേട്ടു. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ശരി, അദ്ദേഹം പറയുന്ന രൂപത്തിൽ ഷൂട്ടിംഗ് ചെയ്യണം, അദ്ദേഹം പറയുന്ന സമയം, അദ്ദേഹം പറയുന്ന ദിവസം, അങ്ങനെയൊക്കെ ഒരുപാട് ഗർവ് വച്ച് പുലർത്തുന്ന ആളാണ് എന്ന തോതിൽ നമ്മൾ കണ്ടു. മമ്മൂട്ടിയെ കുറിച്ച് നമ്മൾ കണ്ടു. അദ്ദേഹം ചെയ്ത സിനിമകളിലൊക്കെ അലിയെ അയ്യരാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം മുസ്ലിം വികാരം വ്രണപ്പെടുത്താൻ പാടില്ലാത്ത എന്തോ ഭീകരമായ ഒന്നാണ് എന്ന് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. മമ്മൂട്ടിയിലേക്ക് മതം കടത്തിവിടണ്ട എന്ന് പറയുമ്പോൾ പെരുന്നാൾ നമസ്കാരത്തിന് എല്ലാ പത്രങ്ങളിലും വരുന്നത് മമ്മൂട്ടി നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയായിരിക്കും. അതിനകത്ത് മതമില്ല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും വിശ്വസിച്ചില്ലേ, ഇനിയിപ്പോ ഇതും കൊണ്ട് വിശ്വസിക്കാം നമുക്ക്. വലിയ വിപത്താണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അതായത് PC George പറഞ്ഞതുപോലെ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ എന്റെ കടമയാണത്. നമ്മുടെ രാജ്യം എങ്ങനെയാണ് ജിഹാദിവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് നിങ്ങളോട് പറയണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു പിന്നെ PC George ഈ ഇന്ത്യ ഏതാണ്ട് പിന്നെ ഹിന്ദുമതമായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ മറ്റൊരു രൂപത്തിൽ അവരതിനെ ചിത്രീകരിക്കുമായിരുന്നു എന്ന് PC തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 40 വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ PC George നേരിടാത്ത വെല്ലുവിളികളൊന്നുമില്ല. നമുക്കറിയാം, സ്വന്തം ആളുകൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടി പിടിച്ചിട്ട് പോലും ചലിക്കാത്ത വ്യക്തിയാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ നിന്റെ തല വെട്ടുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ഫോൺ കോളിൽ പറഞ്ഞത്, എവിടെയാണ് വരേണ്ടത്, സമയം പറഞ്ഞാൽ മതി, തലയുമായി ഞാൻ അവിടെ വരാം, നിന്റെ തന്ത വിചാരിച്ചാൽ എന്റെ ഒരു രോമത്തിൽ തൊടാൻ പറ്റില്ല എന്ന് പറയുകയും മുസ്ലിം വോട്ട്, അങ്ങനത്തെ മുസ്ലിം വോട്ട് എനിക്ക് വേണ്ടടാ എന്ന് പറയുകയും ചെയ്ത ഒരു നേതാവാണ് PC George. അദ്ദേഹത്തിന്റെ ചില ആശയങ്ങളോട് നമുക്ക് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ വിഷയാധിഷ്ഠിതമായി പറയുന്ന ഏത് കാര്യവും നമുക്ക് അംഗീകരിക്കുകയല്ലാതെ തരമില്ല. ചില അപ്രിയ സത്യങ്ങളാണ് അദ്ദേഹം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്.
ഒരുപാട് ആളുകൾ അതോടുകൂടി അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്താകുകയും ചെയ്തു. എന്നാലും അത് കാര്യമാക്കാതെ രാജ്യസ്നേഹം കൊണ്ടാണ് അദ്ദേഹം ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിളിച്ചു പറഞ്ഞത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് പൂഞ്ഞാറിൽ നടന്നത് ഭീകര സംഘടനകളുടേതടക്കം അദ്ദേഹത്തിന് പരിചയമല്ലാത്ത ഒരുപാട് രൂപത്തിലുള്ള പരസ്യവും രഹസ്യവുമായ വെല്ലുവിളികളും ആക്രമണങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള സാമ്പത്തിക സ്രോതസ്സുകളുടെ ഇടപെടലുകളും നടന്നു എന്ന് PC പറഞ്ഞു. കേരള സമൂഹം തിരഞ്ഞെടുപ്പ് കാലത്ത് ആകെ അറിഞ്ഞത് ഈരാറ്റുപേട്ടയിലെ തേവരുപാറ എന്ന സ്ഥലത്ത് PC ജോർജിനെതിരെ ഉണ്ടായ ഒരു അതിക്രമത്തിന്റെ വാർത്ത മാത്രമാണ്. പക്ഷേ 179 ബൂത്തുകളുള്ള പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ SDPI ഉൾപ്പെടെയുള്ള ജിഹാദി പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള 26-ലധികം ബൂത്തുകളിൽ ഈ PC ജോർജിനെ അനുകൂലിക്കുന്നവർക്ക് നേരെ നടന്ന കയ്യേറ്റ ശ്രമങ്ങളും ഭീഷണികളും ഒന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. PC George പറയുന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് വരും നാളുകളിൽ സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും ഒരു വലിയ സമൂഹം എന്നെ ആ സമയത്ത് പിന്തുണയ്ക്കുമെന്നും ഇന്ന് ഈ സമൂഹത്തിലെ എന്നെ ഒറ്റപ്പെടുത്തി എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉടനെ തന്നെ വെളിവും വെള്ളിയാഴ്ചയും വരുമെന്ന് PC George അന്ന് പറഞ്ഞത് ഇന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതെ, അദ്ദേഹം ഒരുപാട് തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നും അദ്ദേഹം ഉരുകി ഒലിച്ചു വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമാണ് എന്ന് ഊറ്റം കൊള്ളുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇവരെ പേടിച്ച് പോളിംഗ് ബൂത്തിൽ പോയി സ്വതന്ത്രമായി തന്റെ വോട്ടവകാശം പോലും രേഖപ്പെടുത്താൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് PC George പറയുന്നു. PCയെ അനുകൂലിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് PCയുടെ നിയോജക മണ്ഡലത്തിൽ, അതായത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പോലും വോട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം പൊതുസമൂഹത്തോട് അദ്ദേഹം ഹൃദയം പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നു. 20% താഴെ വരുന്ന ജിഹാദികൾ ബാക്കിയുള്ള 80% വരുന്ന നിഷ്കു സമൂഹത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അവരുടെ ഫാസിസ്റ്റ് രീതിയിലൂടെ അവർ തെറ്റിദ്ധരിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ 20% 80% വരുതിയിലാക്കിയിരിക്കുന്നു. ഇതാണ് വർഗീയ ഏകീകരണം. ഇതൊക്കെ നമ്മുടെ ഈ മതേതര ഭാരതത്തിന് അപമാനമാണ് എന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസും കൂട്ടവും. ഇനി ഇത് ആവർത്തിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് ഈ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളും വിചാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ഇത്തരം പ്രവണതകളുടെ തുടക്കമാണ് 2010 അച്യുതാനന്ദൻ വിളിച്ചു പറഞ്ഞത്. ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ ഈ രാജ്യത്തെ മതവൽക്കരിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. യുവാക്കളെ അവർ മതം മാറ്റി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനെ എതിർക്കേണ്ടത് തന്റെ കടമയാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച് ഒരുപാട് എതിർപ്പുകൾ, ഒരുപാട് വിയോജിപ്പുകൾ, ഭീഷണികൾ, വധശ്രമങ്ങൾ ഒക്കെ നിൽക്കുമ്പോഴും PC George ഇത് നമ്മളോട് വിളിച്ചു പറഞ്ഞു. ന്യൂനപക്ഷ പ്രീണനം നടത്തി എങ്ങനെയും അധികാരത്തിലെത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി ശ്രമിക്കുന്ന ചില മുന്നണി നേതൃത്വങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ജിഹാദി സംഘടനകളുടെ അജണ്ടയെ അവർ ഒന്നുകിൽ അറിഞ്ഞോ അറിയാതെയോ അവർ കാണില്ല. കാരണം അവർക്ക് വേണ്ടത് അധികാരം മാത്രമാണ്. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ പല നേതാക്കളും മണിക്കൂറുകൾ കൊണ്ട് ഇട്ട പോസ്റ്റ് മുക്കുന്നത് നമ്മൾ കാണുന്നു, നിലപാട് തിരുത്തുന്നത് നമ്മൾ കാണുന്നു. സംഘടിതമായ ഈ ശക്തിയുടെ സമ്മർദ്ദം എന്താണ് എന്ന് നമ്മൾക്ക് ഇന്ന് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം കലയിലായിരുന്നാലും കായികത്തിലായിരുന്നാലും രാഷ്ട്രീയത്തിലാണെങ്കിലും എല്ലാ മേഖലകളിലും മതവൽക്കരണം വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് SDPI നേതാവ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിന്റെ വീഡിയോ ഇന്ന് വൈറലാണ്. ഇതില് 2031 ഞങ്ങൾ കേരളം ഭരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. 2047 ഞങ്ങൾ ഇന്ത്യ ഭരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമെന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയുടെ നേതാവല്ല, മറിച്ച് ഒരു വർഗീയ ന്യൂനപക്ഷ സംഘടനയുടെ നേതാവാണ്. കേരള ഹൈക്കോടതി ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തിയ ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് വരാൻ പോകുന്ന വലിയ ഒരു അശാന്തിയുടെ, വലിയ ഒരു അസമാധാനത്തിന്റെ നാളുകളെ കുറിച്ചിട്ടാണ്. അതായത് വർഗീയ സംഘർഷങ്ങളുടെയും ലഹളകളുടെയും അശാന്തി മാത്രം നിറയുന്ന നാളുകൾ. മറ്റു മതവിശ്വാസികൾ എങ്ങോട്ട് പോകുമെന്നറിയാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടേണ്ടി വരുന്ന ഒരു ദുർഗതിയെ കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 7-8 വർഷത്തിനുള്ളിൽ യൂറോപ്പിൽ നടന്ന കുടിയേറ്റങ്ങൾക്ക് ശേഷമുണ്ടായ തീവ്രവാദ ആക്രമണങ്ങളും ആ രാജ്യത്തിലെ ഭരണ സംവിധാനത്തെ അസ്ഥിരപ്പെടുത്താനും സമാധാനമായി ജീവിച്ചിരുന്ന ജനതയെ ഭീതിയുടെ ദിനങ്ങളിലേക്ക് തള്ളിവിട്ടതും നമ്മൾ ഇന്ന് കാണുവാണ്. കാരണം അവരുടെയൊക്കെ ഉള്ളിലുള്ള മനുഷ്യത്വമുണ്ട്. എല്ലാ മനുഷ്യനും ഭൂമിയുടെ അവകാശികളാണ്. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണം സ്വൈരമായി നിർഭയത്വത്തോടുകൂടി. പിറന്ന മണ്ണിൽ ഇടമില്ലാതെ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട ഈ വിഭാഗത്തിന് നമ്മൾ അഭയം നൽകേണ്ടതാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും മനസാക്ഷിയുള്ള മനുഷ്യരും ചിന്തിക്കുകയും ഇവർക്ക് കിടക്കാൻ ഇടം നൽകിയപ്പോൾ പിന്നീട് ഇവർ മാത്രം മതി എന്ന രൂപത്തിലേക്കായി. ഇവർക്ക് പിന്നീട് സ്കൂളുകൾ വേണം, കോളേജുകൾ വേണം, പള്ളികൾ വേണം, മദ്രസകൾ വേണം. പിന്നീട് പൊതുനിരത്തിൽ ഇവരെ നമസ്കാരം തുടങ്ങി. പിന്നീട് കത്തോലിക്ക സഭയിൽ കുർബാന നടത്തുന്ന സമയത്ത് മുസല്ലയുമായി കയറി വന്നതിന്റെ നടുക്ക് നിന്ന് നമസ്കരിച്ച് ഗർവോടുകൂടി എന്തോ ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടി ഇറങ്ങിപ്പോകുന്ന മുസ്ലിമിനെ വരെ ക്രിസ്ത്യാനിക്ക് കാണേണ്ടി വന്നത് അവരുടെ മനുഷ്യത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. അവരൊക്കെ എത്രമാത്രം ഭീതിയോടുകൂടിയാണ് കാണുന്നത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മാനസിക രോഗിയായ വിശ്വാസി ആയുധവുമായി സകലമാന പാർക്കുകളിലും കയറിയിറങ്ങി യൂറോപ്പില്. എന്നിട്ട് എത്ര 9ഓളം കുഞ്ഞുങ്ങളെ ഇയാള് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇങ്ങനെ എന്താണ് കാരണം? ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചില്ല, ഒരൊറ്റ കാരണം. ഫ്രാൻസ് ആകട്ടെ, ബെൽജിയം ആകട്ടെ, സ്പെയിൻ ആകട്ടെ, ബ്രിട്ടൻ ആകട്ടെ, ഏത് രാജ്യത്തിന്റെ ലിസ്റ്റ് എടുത്താലും ശരി, ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ ആക്രമണങ്ങൾ എന്തിന്റെ പേരിലായിരുന്നു എന്നും ആരാണ് ചെയ്തതെന്നും അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി ആ രാജ്യം അനുഭവിച്ച പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും എന്താണെന്നും ചിന്തിച്ചാൽ മാത്രം മതിയാകും. ലോകമെമ്പാടും വർഗീയ വിഭജനങ്ങളും വർഗീയ അധിനിവേശങ്ങളും ഉണ്ടായ സമയത്ത് അവർക്കെല്ലാം അഭയം നൽകിയ, അവർക്കെല്ലാം സഹായം നൽകിയ, സാഹോദര്യത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി അവരെ സ്വീകരിച്ച ഈ ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് നോക്കൂ. അഫ്ഗാനിലെ താലിബാനികൾ പിടി ഉയർത്തിയ സമയത്തും സ്വതന്ത്ര ഭാരതമുണ്ടായിരുന്നു അഭയാർത്ഥികളായ അഫ്ഗാനികളെ സ്വീകരിക്കാൻ. രാജ്യം ഒന്നടങ്കം അവരെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആർഷഭാരത സംസ്കാരം അവരെ വെറുതെ താലിബാനികൾക്ക് വേട്ടയാടാൻ വിട്ടുകൊടുക്കാൻ അനുവദിക്കാതെ അവരെ സ്വീകരിച്ച സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് ഏതാണ്ട് കഴിഞ്ഞുപോയി. യഹൂദന്മാർ ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെട്ട സമയത്ത് പേർഷ്യയിൽ നിന്നും, അതായത് ഇന്ന് കണ്ടില്ലേ ഇബ്രാഹിം റൈസി മരണപ്പെട്ട ഇറാൻ, വർഗീയ അധിനിവേശത്തിന്റെ പേരിൽ പലായനം